ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ കിട്ടിയെന്നും ഇക്കാര്യങ്ങൾ കോടതിയിൽ പറയാനാകുമെന്നും കാണിച്ച് ഹർജി. മറ്റൊരു കേസിൽ ജയിലിൽ കഴിയുന്നതിനിടെ വിവരങ്ങൾ കിട്ടിയെന്നും കേസിൽ കക്ഷി ചേർക്കണമെന്നാണ് എറണാകുളം സ്വദേശി തിരുവനന്തപുരം CJM കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഈ ഹർജി പരിഗണിക്കുന്നത് കോടതി ഏപ്രിൽ 5-ലേക്ക് മാറ്റി. അതേസമയം ജസ്ന തിരോധാന കേസിൽ അച്ഛൻ സമർപ്പിച്ച ഹർജിയിൽ മറുപടി നൽകാൻ സിബിഐ കൂടുതൽ സമയം തേടി. ജസ്ന കേസിൽ അന്വേഷണം അവസാനിപ്പിച്ചതിനെതിരെ പിതാവ് ജെയിംസ് ജോസഫ് നൽകിയ ഹർജിയിൽ വിശദീകരണം നൽകാനാണ് സിബിഐ കൂടുതൽ സമയം ആവശ്യപ്പെട്ടത്. കേസിനി 5-ന് പരിഗണിക്കും. ചൊവ്വാഴ്ചയാണ് തിരുവനന്തപുരം CJM കോടതി ജസ്നയുടെ പിതാവിന്റെ ഹർജി പരിഗണിച്ചത്. തുടർന്ന് സിബിഐയോട് വിശദീകരണം ചോദിച്ചു. എന്നാൽ വിശദീകരണം നൽകാൻ കൂടുതൽ സമയം അനുവദിക്കണമെന്നായിരുന്നു സിബിഐയുടെ ആവശ്യം. തുടർന്നാണ് കേസ് ഏപ്രിൽ 5-ലേക്ക് മാറ്റിയത്. ജസ്ന കേസിൽ സുപ്രധാനമായ ഒട്ടേറെ കാര്യങ്ങൾ സിബിഐ അന്വേഷിച്ചില്ലെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു പിതാവ് ഹർജി ഫയൽ ചെയ്തത്. ജസ്നയുടെ സുഹൃത്തുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായ അന്വേഷണം നടത്തിയില്ല. കാണാതാകുന്നതിന് മുൻപ് ജസ്ന NSS ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ചും അന്വേഷണമുണ്ടായില്ല. ജസ്നയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന ക്ലോഷർ റിപ്പോർട്ടാണ് സിബിഐ കോടതിയിൽ സമർപ്പിച്ചത്. ഇത് കണക്കിലെടുത്ത് അന്വേഷണം അവസാനിപ്പിക്കണമെന്നാണ് സിബിഐയുടെ വാദം. എന്നാൽ കേസ് അന്വേഷണം അവസാനിപ്പിക്കരുതെന്നും തുടർ അന്വേഷിക്കണമെന്നാണ് പിതാവിന്റെ ആവശ്യം. ജസ്നയെ കണ്ടെത്താൻ സഹോദരൻ ജെയിംസ് ഉൾപ്പെടെ നൽകിയ ഹർജിയിൽ 2021 ഫെബ്രുവരി 19-നാണ് കോടതി സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. എന്നാൽ ഇതുവരെ ജസ്നയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും അന്വേഷണം വേഗത്തിലാക്കാൻ കോടതി ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് Christian Association and Alliance for Social Action എന്ന സംഘടന ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ച പ്രകാരം സിബിഐ മുദ്രവച്ച കവറിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ച് കൃത്യമായ ആസൂത്രണത്തോടെയാണ് പത്തനംതിട്ടയിൽ നിന്ന് കാണാതായ ജസ്ന മരിയ വീട്ടിൽ നിന്ന് പോയതെന്ന് കേരള പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പരിചയക്കാരെ കണ്ടപ്പോൾ ഒളിച്ചു മാറി നിന്നതിനു ശേഷമായിരുന്നു ജസ്നയുടെ യാത്ര. ജസ്നയുടെ ആൺ സുഹൃത്തിന് തിരോധാനമായി ബന്ധമില്ലെന്നും കണ്ടെത്തിയിരുന്നു. പത്തനംതിട്ടയിൽ എരുമേലിക്കടുത്ത് മുക്കൂട്ടുതറയിൽ കൊല്ലമുള സന്തോഷ് കവലക്കുന്നത്ത് വീട്ടിൽ ജെയിംസ് ജോസഫ്, ഹാൻസി ജെയിംസ് ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഏറ്റവും ഇളയവളായ ജസ്ന മരിയ ജെയിംസിനെ 2018 മാർച്ച് 22-നാണ് കാണാതാകുന്നത്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജ് രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിയായിരുന്ന ജസ്നയ്ക്ക് കാണാതാകുമ്പോൾ 21 വയസ്സായിരുന്നു. മുണ്ടക്കയം പുഞ്ചവയലിലുള്ള ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകാനായാണ് ജസ്ന വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കൊല്ലമുളയിൽ രാവിലെ 8-ന് ഓട്ടോയിൽ കയറി. പിന്നെ എരുമേലി ബസ്സിൽ കയറി എരുമേലി സ്റ്റാൻഡിൽ നിന്ന് മുണ്ടക്കയത്തേക്കുള്ള ബസ്സിൽ കയറിയതായാണ് വിവരം. പിന്നീട് ജസ്നയെ ആരും കണ്ടിട്ടില്ല. പരാതി ലഭിച്ചിട്ടും രണ്ടാഴ്ചയോളം കാര്യക്ഷമമായ അന്വേഷണം നടന്നില്ലെന്നും ബന്ധുക്കൾ പരാതിപ്പെട്ടിരുന്നു. ഇതും കേസ് അന്വേഷണത്തെ അട്ടിമറിച്ചു.